ടു ഡേയ്സ് മുമ്പെയാണ് ഞാൻ ഞെട്ടിക്കുന്ന ഒരു വാർത്ത കേട്ടത്. ന്യൂസ് ഇങ്ങനെയായിരുന്നു: നാട്ടിൽ നിന്ന് എച്ച് സി ആയിട്ട് വരാനിരുന്ന, അതായത് നാട്ടിൽ നിന്ന് എച്ച് സി ആയിട്ട് അയർലാൻഡിലേക്ക് വരാനിരുന്ന കുറച്ച് പേരുടെ വിസ എംബസി റിജക്റ്റ് ചെയ്തു. അതേപോലെ തന്നെ അവർക്ക് ഫൈവ് ഇയർ ബാനും കിട്ടി എന്നാണ് കേട്ടത്. അപ്പം എല്ലാവർക്കും Mee and Lan ഒരു പുതിയ ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കാര്യത്തെക്കുറിച്ച് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, നാട്ടിൽ നിന്ന് എച്ച് സി ആയിട്ട് അയർലാൻഡിലോട്ട് വരാനിരുന്ന കുറച്ച് പേര് ഒരു ഏജൻസിക്ക് പൈസ കൊടുത്തു. സത്യം പറഞ്ഞാൽ ചില്ലറ പൈസ ഒന്നല്ല കൊടുത്തത്. പിന്നെ ഈ ഏജൻസി നടത്തിയിരുന്നത് ഒരു മലയാളിയുമാണ്. അദ്ദേഹത്തിൻ്റെ പേരൊന്നും ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ അദ്ദേഹം വർക്ക് ചെയ്യുന്നത് ഇവിടുത്തെ എച്ച് എസ് സിയിൽ നേഴ്സായിട്ടാണ്. അപ്പം എനിക്ക് ശരിക്കും പറയാനുള്ളത് ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ടല്ല, ഇതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ്. ഈ ഒരു സംഭവത്തിലുണ്ടല്ലോ, ക്യാഷ് കൊടുത്ത എല്ലാവർക്കും ഇവർ ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്തിട്ടുണ്ട്. അതും ഇവിടുത്തെ ഐറിഷ് ആയിട്ടുള്ള രണ്ടാൾക്കാരാണ് ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. ഇവർക്ക് ഇൻ്റർവ്യൂവിന് ശേഷം സാധാരണ ജോബ് ഓഫർ ലെറ്റർ കിട്ടിയിട്ടുണ്ട്. ഈ ജോബ് ഓഫർ ലെറ്റർ വെച്ചിട്ട് അവർ വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തപ്പോഴാണ് എംബസി ഇവരുടെ വിസ റിജക്റ്റ് ചെയ്തത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അപ്പോഴാണ് ഇവർക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഈ കിട്ടിയിരിക്കുന്ന ജോബ് ഓഫർ ഒരു ഫേക്ക് ഓഫറാണെന്ന്. അതുകൊണ്ട് തന്നെ എന്താ, ഈ വിസ അപ്ലൈ ചെയ്തിട്ടുള്ള കാൻഡിഡേറ്റ്സിന് ഫൈവ് ഇയേഴ്സിലേക്ക് ബാനും കിട്ടി. സോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ഒരുപാട് ഫേക്ക് ഏജൻസീസ് ഉണ്ട്. അതിൽ നയൻറ്റി നയൻ പെർസെൻറ്റേജും ഇങ്ങനത്തെ കാര്യങ്ങൾ നടത്തുന്നത് മലയാളീസ് തന്നെയാണ്. സോ എനിക്കറിയാൻ പറ്റും, നിങ്ങൾ നാട്ടിൽ നിന്ന് കടം വാങ്ങിച്ചിട്ടൊക്കെ ആയിരിക്കും എങ്ങനെയെങ്കിലും പണ്ടാരം അയർലാൻഡിലെത്തി ജോബ് കിട്ടട്ടെ എന്നൊക്കെ വിചാരിച്ച് കഷ്ടപ്പെട്ട് പൈസ ഉണ്ടാക്കിയിട്ടായിരിക്കും നിങ്ങൾ ഈ ഒരു സംഭവത്തിന് മുതിരുന്നത്, അല്ലേ? ആ അങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും നമ്മൾ ചിലപ്പം ഓരോ ചതിക്കുഴിയിൽ പോയി വീഴുന്നത്. പിന്നെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക, ഇങ്ങനത്തെ ഫേക്ക് ഏജൻസിയിലൊന്നും പോയി പെടാതിരിക്കാൻ വേണ്ടിയിട്ട്. സ്പെഷ്യലി ഈ ഒരു സംഭവത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവർക്ക് ഒരു ഇമെയിൽ I ഡിയിൽ നിന്നായിരുന്നു മെയിൽ വന്നിട്ടുള്ളതെന്നാണ് കേട്ടത്. അപ്പം അപ്പം അതിനകത്തുനിന്ന് ഒരു മെയിൽ വന്നു, അതിനകത്തൊരു ജോബ് ഓഫർ വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ അത് വാലിഡ് ആയിട്ടുള്ള ഒരു ഇമെയിൽ I D ആണോ എന്ന് ആദ്യം കണ്ടെത്തുക. അപ്പം നിങ്ങൾക്ക് ഇവിടുത്തെ ഒരു എച്ച് എസ് സിന്നാണോ അല്ലെങ്കിൽ സാധാരണ നഴ്സിംഗ് ഹോമിൽ നിന്നാണോ കിട്ടുന്നതെങ്കിൽ നിങ്ങൾക്ക് അവരുടെ ആ ഹോസ്പിറ്റലിൻ്റെയോ അല്ലെങ്കിൽ നഴ്സിംഗ് ഹോമിൻ്റെയോ വെബ്സൈറ്റിൽ പോയി കഴിഞ്ഞാൽ അവരുടെ കറക്റ്റായിട്ടുള്ള എന്താ പറയുക ഇമെയിൽ I D അല്ലെങ്കിൽ വെബ്സൈറ്റിൻ്റെ I D നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ അവരോട് ഇമെയിൽ അയച്ച് ചോദിക്കാവുന്നതാണ്, ഇത് ജെനുവിൻ തന്നെയാണോ എന്നുള്ള കാര്യം അന്വേഷിക്കാൻ പറ്റുന്നതാണ്. പിന്നെ അതേപോലെ തന്നെ ഈ ഒരു കാര്യത്തിൽ സംഭവം നടന്ന സമയത്ത് അവർ ഇൻ്റർവ്യൂ കണ്ടക്ട് ചെയ്ത സമയവും ഇവിടുത്തെ സമയവും തമ്മിൽ നല്ല ഡിഫറൻസ് ഉണ്ടായിരുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എസ്പെഷ്യലി അയർലാൻഡിൽ എനിക്ക് മനസ്സിലായിട്ടുള്ള ഇവിടെ നയൻ ടു ഫോർ എന്നുള്ള സമയത്തിൻ്റെ ഉള്ളിലാണ് എല്ലാ ഓഫീസ് വർക്കുകളും നടക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇൻ്റർവ്യൂസൊക്കെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് സ്കൈപ്പ് ഇൻ്റർവ്യൂസൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ ആ കാര്യം കൂടി നോട്ട് ചെയ്യുക. പിന്നെ അടുത്തൊരു സ്പെഷ്യൽ കാര്യം പറയാനുള്ളത്, ഇപ്പം എച്ച് എസ് സിയിൽ നിന്ന് ഇവർക്ക് കിട്ടിയിരിക്കുന്ന ജോബ് എച്ച് എസ് സിയിലോട്ടാണെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എച്ച് എസ് സിയിൽ health care assistant ആയിട്ടാണ് ജോബ് കിട്ടിയിട്ടുള്ളത് എന്നുള്ളത്. എന്നിട്ട് അവർ അങ്ങോട്ട് ക്യാഷ് കൊടുത്തു. ഈ എച്ച് എസ് സിക്കാർ ഒരിക്കലും നിങ്ങളുടെ കയ്യിൽ നിന്ന് എസ്പെഷ്യലി എച്ച് എസ് സി ഹോസ്പിറ്റലാവട്ടെ, H S C nursing homes ആവട്ടെ, നിങ്ങളുടെ കയ്യിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ക്യാഷ് വാങ്ങിക്കില്ല നിങ്ങളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. സോ നിങ്ങൾക്ക് ആദ്യം വരുന്ന ചിലവുകൾ എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങളുടെ ഫ്ലൈറ്റ് ചാർജ് ആവും, അതേപോലെ തന്നെ നിങ്ങളുടെ അക്കോമഡേഷൻസ് ആവും. അപ്പം അത് നിങ്ങൾ ഏത് കാറ്റഗറിയിലോട്ടാണ് വരുന്നത് അതിനനുസരിച്ച് ഡിപ്പെൻഡ് ചെയ്തിട്ട് ചിലപ്പം അവർ അതിൻ്റെ റീഇംബേഴ്സ്മെൻറ്റും തരാറുണ്ട്. ഇതിനൊക്കെ പുറമെ ഒരു കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു സ്റ്റാഫ് നേഴ്സായിട്ട് നാട്ടിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഇവിടെ അയർലാൻഡിലോട്ട് എച്ച് സി ആയിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ നാട്ടിൽ നഴ്സിംഗ് കെയർ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്ന ഒരാൾക്ക് ഇവിടെ എച്ച് സി ആയിട്ട് വരാൻ പറ്റില്ല. നേഴ്സാണ്, നിങ്ങളുടെ കയ്യിൽ നല്ലൊരു പ്രൊഫഷൻ ഉണ്ട്, പിന്നെ നിങ്ങൾക്ക് എന്താണ് നേഴ്സായിട്ട് വരാൻ പറ്റാത്തത്? I L T എസിനെ പേ പേടിച്ചിട്ടാണോ, അല്ല ഞാൻ ഒ ഇ ടിനെ പേടിച്ചിട്ടാണോ? ഈ ഒരു പൈസ കൊടുത്ത് ഈ ഒരു സ്ട്രഗിളിൻ്റെ പിന്നാലെ പോകുന്നതിലും അതിൻ്റെ ഒരു വൺ പെർസെൻറ്റേജ് നിങ്ങൾ ചിലപ്പോൾ ഒ ഇ ടിയോ അല്ലെങ്കിൽ I L T എസോ പഠിക്കാനിട്ടിരുന്നെങ്കിൽ നിങ്ങൾക്ക് സൂപ്പറായിട്ട് ഇവിടെ സ്റ്റാഫ് നേഴ്സായിട്ട് ഒരു ചിലവുമില്ലാതെ വരാൻ പറ്റും. പിന്നെ ബിലോ ആവറേജ് സ്റ്റുഡൻറ്റിനായാൽ പോലും സിമ്പിളായിട്ട് ഒ ഇ ടി ആണെങ്കിലും പാസ്സാവാൻ വേണ്ടി പറ്റും. നന്നായിട്ട് നിങ്ങൾ ഒരു മാസം കറക്റ്റായിട്ട് ഇരുന്ന് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും പാസ്സാവും. അപ്പോൾ നിങ്ങൾ മാക്സിമം നിങ്ങൾ നേഴ്സായിട്ട് വരാൻ തന്നെ ശ്രമിക്കുക. കാരണം നേഴ്സായി ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്മൂത്തായിട്ട് ലൈഫ് പോവുള്ളൂ. പിന്നെ അല്ല നിങ്ങൾക്ക് എച്ച് സി ആയിട്ട് ഇവിടെ വന്ന് മലമറിച്ച് കളയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും അത്ര സിമ്പിളായിട്ടുള്ള കാര്യമല്ല. വന്ന് ടു ഇയർ നിങ്ങളിവിടെ വർക്ക് ചെയ്ത് പിന്നെ അതിന് ശേഷം നിങ്ങൾ വീണ്ടും ഇവിടെ വന്ന് എൻ എം ബി എയുടെ എക്സാം എഴുതി, അതൊക്കെ വലിയ പുലിവാല് പിടിച്ച പണിയാണ്. അപ്പോൾ കഴിയുന്നതും നേഴ്സസായിട്ട് തന്നെ വരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഒരുപാട് ഓപ്പർച്യൂണിറ്റീസും ഉണ്ട് ഇവിടെ. പിന്നെ അതേപോലെ തന്നെ ഞങ്ങളുടെ അടുത്ത് ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു എന്താണ് എച്ച് സി ആയിട്ട് വരാൻ പറ്റുന്ന ഒരു ജെനുവിൻ ആയിട്ടുള്ള ഏജൻസി സജസ്റ്റ് ചെയ്യുമോ എന്നൊക്കെ ചോദിച്ചിട്ട് ഞങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അങ്ങനെ ഒരു ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള ഒരു ആളെയോ അല്ലെങ്കിൽ ഒരു ഏജൻസിനെയോ കണ്ടുപിടിക്കാൻ പറ്റാത്തതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ ആ ഒരു സംഭവം ഇതിനകത്ത് ഷെയർ ചെയ്യാതിരുന്നത്. അപ്പം പ്ലീസ് ദയവ് ചെയ്തിട്ട് നിങ്ങൾ ഒരു ചതിക്കുഴിയിലും പോയി പെടാതിരിക്കുക. ഓക്കെ, ഇതൊക്കെയാണ് അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പം നിങ്ങൾ പ്ലീസ് ദയവ് ചെയ്ത് ചതിക്കുഴികളിൽ വീഴാതിരിക്കുക. നിങ്ങൾ നേഴ്സസാണ്, മാക്സിമം നേഴ്സസായിട്ട് തന്നെ അയർലാൻഡിലോട്ട് വരാൻ ശ്രമിക്കുക. അതാവുമ്പം വള്ളികളൊന്നുമില്ലാതെ നിങ്ങൾക്ക് ഇവിടെ എത്താൻ വേണ്ടി പറ്റും. ഇവിടെയാണെങ്കിൽ നല്ല ഓപ്പർച്യൂണിറ്റീസും ഉണ്ട്. Thank you for watching.